എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് നമ്മുടെ ബന്ധങ്ങളിലും സമൂഹത്തിലും വലിയ സ്വാധീനം ചെലുത്തുന്ന, എന്നാൽ പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്ന ഒരു വിഷയമാണ് നാർസിസം. പ്രത്യേകിച്ചും സ്ത്രീകളിലെ നാർസിസ്റ്റിക് സ്വഭാവം. നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്, നാർസിസ്റ്റുകൾ എന്നാൽ അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന, സ്വയം സ്നേഹിക്കുന്ന വ്യക്തികളാണെന്ന്. എന്നാൽ അതിന്റെ യാഥാർത്ഥ്യം അതല്ല. നാർസിസം എന്നത് ഒരു വ്യക്തിത്വ വൈകല്യമാണ്. നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ (NPD) എന്നാണ് ഇതിന് പറയുന്നത്. ഇത് ബാധിച്ചവർക്ക് പുറമേ കാണിക്കുന്ന തിളക്കമാർന്ന മുഖത്തിന് പിന്നിൽ ആഴത്തിലുള്ള അരക്ഷിതാവസ്ഥയും മറ്റുള്ളവരെ ചൂഷണം ചെയ്യുവാനുള്ള പ്രവണതകളും ഒളിപ്പിച്ചു വെക്കുന്നു. ഇന്ന് നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് സ്ത്രീകളിലെ നാർസിസ്റ്റിക് പ്രവണതകളിലാണ്. പുരുഷന്മാരിലെ നാർസിസത്തിൽ നിന്ന് വ്യത്യസ്തമായി സ്ത്രീകളിലെ ഈ സ്വഭാവം പലപ്പോഴും കൂടുതൽ സൂക്ഷ്മവും ഒളിച്ചു വെച്ചുള്ളതുമായ വൈകാരികമായി കൈകാര്യം ചെയ്യുന്നതുമാണ്. Covert and manipulative. അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതെങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ഇത്തരം ബന്ധങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതും നമുക്ക് നോക്കാം. കാരണം പലപ്പോഴും ഇത്തരം ബന്ധങ്ങളിലെ സ്നേഹബന്ധങ്ങളിലും ആളുകൾ പെട്ടിരിക്കും. എങ്ങനെയാണ് ഈ നാർസിസ്റ്റ് സ്വഭാവമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അതിനുള്ള ഒരു വഴികാട്ടിയാണ്. ഈ നാർസിസം എന്ന വാക്ക് ഗ്രീക്ക് പുരാണത്തിലെ സുന്ദരനായ നാർസിസ് എന്ന കഥാപാത്രത്തിൽ നിന്നാണ് വന്നത്. സ്വന്തം പ്രതിബിംബത്തിൽ പ്രണയിച്ച് ഒടുവിൽ നശിച്ചവൻ. ഈ പുരാണം സൂചിപ്പിക്കുന്ന പോലെ ഒരു നാർസിസ്റ്റിനെ അവരുടെ പ്രതിബിംബത്തോടാണ് ഭ്രമം, അല്ലാതെ യഥാർത്ഥ വ്യക്തിയോടല്ല. അതിര് കടന്ന പ്രാധാന്യം നൽകൽ, അതാണ് അവരുടെ മറ്റൊരു പ്രത്യേകത. തങ്ങളാണ് ഏറ്റവും മികച്ചവർ, തങ്ങളെല്ലാം അർഹിക്കുന്നു എന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ട്. അതുപോലെ തന്നെ അനുഭവമില്ലായ്മ, മറ്റൊരാളുടെ വികാരങ്ങൾ തിരിച്ചറിയാനോ അതിനോട് സഹാനുഭൂതി കാണിക്കാനോ ഉള്ള കഴിവ് അവർക്ക് തീർത്തും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് അമിതമായ ശ്രദ്ധയും ആരാധനയും ആവശ്യമുള്ളവരാണ് ഇവര്. നാർസിസ്റ്റിക് സപ്ലൈ എന്ന് വിളിക്കുന്ന നിരന്തരമായി പ്രശംസയും അംഗീകാരവും അവർക്ക് ആവശ്യമാണ്. നമ്മളെപ്പോഴും അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം, അവരെ സാന്ത്വനിപ്പിച്ചുകൊണ്ടിരിക്കണം, അവരെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കണം. ഇതൊക്കെ ഈ നാർസിസ്റ്റിക് ആളുകളുടെ ഒരു സ്വഭാവ സവിശേഷതയാണ്. നാർസിസ്റ്റ് സപ്ലൈ എന്നാണ് ഇതിന് പറയുക. നിരന്തരമായ പ്രശംസയും അംഗീകാരവും അവർക്ക് ആവശ്യമാണ്. ഇവരുടെ ഒരു അടുത്തൊരു സ്വഭാവമാണ് എക്സ്പ്ലോട്ടീവ്, ചൂഷണം ചെയ്യാനുള്ള സ്വഭാവം. സ്വന്തം ലക്ഷ്യങ്ങൾക്കായി മറ്റുള്ളവരെ ഉപയോഗിക്കുന്നതിൽ അവർക്ക് ഒരു തെറ്റും അവർ കാണുന്നില്ല. അതുപോലെ തന്നെ അടുത്തൊരു സ്വഭാവമാണ് അവരുടെ അസൂയയും അതുപോലെ അഹങ്കാരവും. മറ്റുള്ളവരുടെ നേട്ടങ്ങളിൽ അസൂയപ്പെടുക, എല്ലാവരോടും തന്നോട് അസൂയപ്പെടുന്നു എന്ന് വിശ്വസിക്കുകയും ചെയ്യും അവര്. തൻ്റെ സൗന്ദര്യത്തിലും തൻ്റെ കഴിവിലും മറ്റുള്ള ആളുകൾ പലപ്പോഴും തന്നെ അസൂയോടുകൂടി നോക്കുകയാണെന്നൊക്കെയാണ് ഇവർ വിശ്വസിക്കുന്നത്. ഈ സ്വഭാവങ്ങൾ ഒരു സ്ത്രീയിൽ വരുമ്പോൾ അത് പലപ്പോഴും ഒരു മാതൃക, ഒരു രക്ഷക അല്ലെങ്കിൽ സഹായി എന്ന വേഷത്തിൽ മറഞ്ഞിരിക്കുന്നു. ഇത് തിരിച്ചറിയാൻ അല്പം പ്രയാസവുമാണ്.
പുരുഷ നാർസിസ്റ്റുകൾ സാധാരണയായി ഗ്രാൻഡിയോസ് അഥവാ പ്രകടമായ നാർസിസ്റ്റുകളായിരിക്കുമ്പോൾ സ്ത്രീകളിലെ നാർസിസം പലപ്പോഴും കവേർഡാണ്, അല്ലെങ്കിൽ ദുർബലമായ നാർസിസം എന്ന വിഭാഗത്തിൽപ്പെടുന്നു. അവർ ശ്രദ്ധ ആകർഷിക്കുന്നത് ആധിപത്യത്തിലൂടെയല്ല, മറിച്ച് ദുരിതത്തിലൂടെയും സഹായം ആവശ്യപ്പെടും. Victory card, the playing the victim. താനാണ് എന്നും കഷ്ടപ്പെടുന്ന വ്യക്തി എന്ന് വരുത്തി തീർക്കും അവര്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് തൻ്റെ കഷ്ടപ്പാടുകള്, ദുരിതങ്ങള്, വീട്ടിലെ ബുദ്ധിമുട്ടുകള്, മക്കളുടെ ബുദ്ധിമുട്ടുകള് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ ഒരു വിക്ടിം കാർഡ് എടുക്കും അവര്. ആ വിക്ടിം കാർഡ് കാണിച്ച് നമ്മളെ സഹതാപം പിടിച്ചു പറ്റണം അവർക്ക് എപ്പോഴും. ഈ സഹതാപമില്ലെങ്കിൽ അവരുടെ നിലനിൽപ്പ് അവിടെ പരുങ്ങില്ലായിരിക്കും. ഗ്യാസ് ലൈറ്റിംഗ്, ഇരയുടെ യാഥാർത്ഥ്യബോധത്തെ ചോദ്യം ചെയ്യുകയും അവരെ ഭ്രാന്തന്മാരോ വികാരഭരിതരോ ആണെന്ന് വരുത്തി തീർക്കുകയും ചെയ്യും. പിന്നെ അവരുടെ അടുത്ത ഒരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ അവർ ടാർഗറ്റ് ചെയ്ത വ്യക്തിയെ ഇവരുടെ സ്വഭാവ സവിശേഷതകൾ കണ്ട് കാണുമ്പോൾ ഭ്രാന്തന്മാരോ വികാരഭരിതരോ ആണെന്ന് അവർ തന്നെ അതിനെ വഴികൾ കണ്ടെത്തും. അത്തരത്തിലുള്ള സംഭാഷണങ്ങൾ നടത്തും. നിനക്ക് തോന്നുന്നതാണ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, നീ അമിതമായി പ്രതികരിക്കുകയാണ്, ഞാൻ പറയുന്നതിനൊക്കെ നീ ഇങ്ങനെ എത്രമാത്രം പ്രതികരിക്കേണ്ട ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ്, അതായത് നമുക്ക് എന്തോ പ്രാന്ത് ഉണ്ട് അല്ലെങ്കിൽ ഭ്രാന്തമായ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറയും, ഇമോഷണലായിട്ട് ബാലൻസ്ഡ് അല്ല എന്ന രീതിയിൽ വരുത്തി തീർക്കും. മറ്റൊരു സ്ത്രീയോടോ അല്ലെങ്കിൽ മരുമകളോടോ അല്ലെങ്കിൽ മക്കളോടോ പോലും അവർക്ക് കടുത്ത മത്സരമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. മറ്റൊരാളുടെ സന്തോഷം കണ്ടാൽ അതിനെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കും. നമുക്ക് ഒരു അനുഭവ കഥയിലേക്ക് പോവാം. ശാലിനി എന്ന യുവതിയുടെ ഭർത്തൃമാതാവ് എപ്പോഴും മരുമകളെ താഴ്ത്തി സംസാരിക്കും. നിനക്ക് എൻ്റെ അത്രയും നല്ല രീതിയിൽ ഭക്ഷണം വെക്കാൻ അറിയില്ല, എൻ്റെ മകനെ നന്നായി നോക്കാൻ നിനക്കറിയില്ല എന്നിങ്ങനെ നിരന്തരം പറയും. പുറത്ത് എൻ്റെ മരുമകൾ എൻ്റെ ജീവനാണെന്നും പറയും. ഈ വിരോധാഭാസമാണ് കവേർഡ് നാർസിസം എന്ന് പറയുന്നത്. ഇത് നമ്മൾ പല വീടുകളിലും പല സ്ത്രീകളിലും കണ്ടിരിക്കുന്ന സ്വഭാവമാണ്. തൻ്റെ ഭർത്താവ് നിരന്തരം പ്രശ്നമാണ് എന്നൊക്കെ പറയുമ്പോൾ വീട്ടിലൊക്കെ ഭയങ്കര കുഴപ്പമാണെന്ന് പറയുന്നു. പക്ഷെ തൻ്റെ സുഹൃത്തുക്കളുടെ അടുത്ത് പറയും, എൻ്റെ ഭർത്താവ് ഞാൻ വരച്ച വരയിൽ നിൽക്കും എന്ന് പറയും. ഇങ്ങനെ ഒരു പ്രത്യേക ഒരു കവേർഡ് ആയിട്ടുള്ള നാർസിസാണ്, കവേർഡ് നാർസിസം എന്നാണ് അതിന് പറയാ. അതുപോലെ തന്നെ ഒരു ചാരിറ്റി മാസ്ക് അവർ അണിയും. പുറലോകത്തിന് വേണ്ടി വലിയ ചാരിറ്റി പ്രവർത്തനം നടത്തും. മറ്റുള്ള ആളുകൾ കാണാൻ വേണ്ടി അവർ കുട്ടികളെ ഉമ്മ വയ്ക്കും, കുട്ടികളോട് ഭയങ്കര സ്നേഹം നടിക്കും, പൊതുവേദികളിലൊക്കെ അവർ പ്രകടഭാവങ്ങൾ കാണിക്കും, എല്ലാവരും സഹായിക്കുന്ന വ്യക്തിയായിട്ട് നടിക്കുകയൊക്കെ ചെയ്യും. എന്നാൽ ഇത് അംഗീകാരത്തിനും പ്രശംസയ്ക്കും വേണ്ടി മാത്രമാണ്. വീട്ടിലുള്ള ആളുകളോട് അവർ അടുത്ത ബന്ധങ്ങളിലോ അവർക്ക് യാതൊരു ദയയും ഉണ്ടായില്ല. തങ്ങൾക്ക് വേണ്ടത് കിട്ടാതിരിക്കുമ്പോൾ നിശബ്ദമായി ദേഷ്യം പ്രകടിപ്പിക്കുകയും ഇരയെ കുറ്റബോധത്തിൽ ആഴ്ത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ അടുത്തൊരു നടപടി. നിങ്ങൾ എന്നെ വേദനിപ്പിച്ചു, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ നിങ്ങളോട് മിണ്ടില്ല, നിങ്ങൾ എന്നെ ഫോൺ വിളിക്കേണ്ട, ഫോൺ ഓഫ് ചെയ്ത് വെക്കുക, ഞാനൊന്ന് ഒറ്റയ്ക്കാവട്ടെ എന്ന് അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും.
ഒരു സ്ത്രീ നാർസിസ്റ്റ് ആകുമ്പോൾ അതൊരു ഭാര്യ എന്ന നിലയിലോ കൂട്ടുകാരി എന്ന നിലയിലോ മാത്രമല്ല, ഒരു അമ്മ എന്ന നിലയിൽ വരുമ്പോഴാണ് ഏറ്റവും വലിയ മുറിവുകൾ ഉണ്ടാക്കുന്നത്. നാർസിസ്റ്റിക് അമ്മമാരുടെ പ്രധാന തന്ത്രങ്ങളാണ് കണ്ടീഷണൽ ലവ്. അവർ സ്നേഹം നൽകുന്നത് കുട്ടികൾ അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുകയും തങ്ങളെ പ്രശംസിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ്. നല്ല മാർക്ക് വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ നല്ല മാർക്ക് വാങ്ങിയാൽ ഞാൻ നിന്നെ കൂടുതൽ സ്നേഹിക്കും. ഒരു കുട്ടിയെ ഗോൾഡൻ ചൈൽഡ്, അതായത് അമ്മയുടെ പ്രതിബിംബമായിട്ട് അവർ കണക്കാക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഈ കുട്ടികളെ അവർ അമ്മയുടെ പ്രതിബിംബമായിട്ടാണ് കണക്കാക്കുക. അതുപോലെ തന്നെ ഈ ഇരയായ കുട്ടിക്ക് ഉണ്ടാകുന്ന മാനസികാഘാതം, ഇതുകൊണ്ട് ഈ ഇങ്ങനെ ഉണ്ടാകുന്ന കുട്ടികൾക്ക് ഈ അമ്മയുടെ പ്രശംസ, അതായത് അമ്മ കുട്ടിയുടെ ഓരോ വിജയത്തിലും സന്തോഷിക്കുന്നു, കുട്ടിയുടെ സന്തോഷങ്ങളാണ് അമ്മയുടെ സന്തോഷം. ഇതൊരു നാർസിസ്റ്റ് സ്വഭാവമാണ്. എല്ലാ കുറ്റങ്ങൾക്കും ഉള്ള ഇര. അതുപോലെ തന്നെ ഇവരുടെ ദേഷ്യം തീർക്കുന്നത് എല്ലാ കുട്ടികളോടാണ്. തന്റെ ഇമോഷൻസ് എല്ലാം അവര് കൺവേ ചെയ്യപ്പെടുന്നത് കുട്ടികളുടെ അടുത്താണ്. ഇങ്ങനെ ആകപ്പെട്ട ഈ ഇമോഷണൽ ട്രാഫിക്കിൽപ്പെട്ട ഈ കുട്ടിക്ക് ഉണ്ടാകുന്ന മാനസികാഘാതം ചെറുതല്ല. അവർക്ക് എന്നും തങ്ങൾ not good enough എന്ന തോന്നലുണ്ടാകും. അതുപോലെ തന്നെ സ്വന്തം മകളോട് അവർക്ക് പ്രത്യേകതര അസൂയാണ്. തങ്ങളുടെ മകളുടെ സൗന്ദര്യത്തിലോ വിജയത്തിലോ ഭർത്താവോടുള്ള അടുപ്പത്തിലോ പോലും ചില അമ്മമാർക്ക് അസൂയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർ പല പ്രശ്നങ്ങളുണ്ടാകും. തങ്ങളെക്കാളും മകളോട് ഭർത്താവിന് സ്നേഹമുണ്ടെങ്കിൽ അത് അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നാർസിസ്റ്റ് സ്വഭാവമുള്ള സ്ത്രീകൾക്ക് അമ്മ, അതായത് പെൺകുട്ടികള് അച്ഛന്മാരോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നത് അവർക്ക് ഒട്ടും ഇഷ്ടമല്ല. മകളുടെ വളർച്ച തടയാനൊക്കെ ആയിട്ട് അവർ ശ്രമിക്കുക. അവൾക്ക് കുറവുകളുണ്ട്, അവൾ ശരിയല്ല, അവൾ എന്നെ കഷ്ടപ്പെടുത്താണ്, അവൾ ബുദ്ധിമുട്ടിപ്പിക്കുകയാണ് എന്നൊക്കെ ഈ നാർസിസ്റ്റ് സ്വഭാവമുള്ള ആളുകൾ പറയും.